ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം. പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
എടവണ്ണ പഞ്ചായത്ത് മുസ്ലിം ലീഗ് സമ്മേളനത്തിന്റെ ഭാഗമായി യുവജന വിദ്യാർത്ഥി സമ്മേളനം നടത്തി. യൂത്ത് ലീഗ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി TP അഷറഫലി ഉദ്ഘാടനം ചെയ്തു.
ഫോളോ ചെയ്തു. ഒരു മണിക്കൂർ കൊണ്ട് 1 മില്യണിലധികം ആളുകൾ, വ്യൂവേഴ്സ് ഉണ്ടായി. രാഷ്ട്രീയത്തെ പുതിയ കാലത്തിൽ എങ്ങനെ നമ്മൾ അവതരിപ്പിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ മാതൃകയായിരുന്നു അത്. എതിരാളികൾ അത്ഭുതപ്പെട്ടില്ലേ? ഇന്നലെ പത്രസമ്മേളനം വീണ്ടും അദ്ദേഹം നടത്തി. ഓരോ നിയോജക മണ്ഡലങ്ങളിലെയും വോട്ടർ പട്ടികയിൽ എങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷന്റേതും അല്ലാത്തവരുടേതുമായ ഇടപെടലെന്ന് അദ്ദേഹം പറഞ്ഞു. ആ വോട്ടർമാരായ ആളുകൾ അവർ പോലും അറിയാതെ പട്ടികയിൽ നിന്ന് പുറത്തേക്ക് കളയപ്പെട്ടപ്പോ ആ മനുഷ്യരെ കൊണ്ടുവന്ന് അവിടെ ഹാജരാക്കി. ആ മനുഷ്യർ സംസാരിച്ചു. ഇതൊക്കെ രാഷ്ട്രീയത്തിലുണ്ടാകേണ്ട ക്ലാരിറ്റിയാണ്, കൃത്യതയാണ്. ആ കൃത്യതയും ക്ലാരിറ്റിയും ഉണ്ടായപ്പോ ജനങ്ങൾ ആ മനുഷ്യനെ കേൾക്കാൻ തയ്യാറായി. ഏതാ മനുഷ്യൻ? അയാളെ പണ്ടിവർ പപ്പു എന്ന് വിളിച്ചാക്ഷേപിച്ചിരുന്നു.
മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് PC Riyas അധ്യക്ഷത വഹിച്ചു. PK Basheer MLA, youth league അഖിലേന്ത്യാ ഓർഗനൈസിംഗ് സെക്രട്ടറി അഡ്വക്കേറ്റ് ഷിബു മീരാൻ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് VP Ahmed കുട്ടി മദനി, യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് യൂസുഫ് ആര്യൻ തൊടിക, ജനറൽ സെക്രട്ടറി ഷറഫുദ്ദീൻ കൊടക്കാടൻ, മുസ്ലിം league panchayat president VP Luqman, general secretary A Abdushukoor, treasurer TP Rahoof തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.